ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
നാടിനെ വീണ്ടെടുക്കാൻ ഓട്ടുപാറയിൽ അതിജീവനത്തിന്റെ ചായക്കട തുറന്ന് DYFI. ചായ കുടിക്കാം, പലഹാരം കഴിക്കാം, പൈസ വയനാടിന് എന്ന സന്ദേശവുമായി നടത്തിയ ചായക്കടയുടെ ഉദ്ഘാടനം wadakkanchery M L A Xavier Chittilappilly നിർവഹിച്ചു.
വീണ്ടെടുക്കാം വയനാടിനെ എന്ന മുദ്രാവാക്യമുയർത്തി വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് DYFI നിർമ്മിച്ചു നൽകുന്ന റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് DYFI ഓട്ടുപാറ മേഖലാ കമ്മിറ്റി അതിജീവനത്തിന്റെ ചായക്കട ഓട്ടുപാറ താളം തിയേറ്റർ പരിസരത്ത് തുറന്നത്. ചായക്കടയുടെ ഉദ്ഘാടനം wadakkanchery M L A Xavier Chittilappilly നിർവഹിച്ചു.
സംസ്ഥാന ഗവൺമെന്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉൾപ്പെടെയുള്ളവ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പ്രതിമാസം പ്രതിമാസം ആറായിരം രൂപ വാടകയ്ക്ക് നൂറുകണക്കിന് വീടുകളാണ് താമസ സൗകര്യത്തിന് വേണ്ടി ഏർപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. തീർച്ചയായും അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന ഒരു ഗവൺമെന്റ് ഇത്രയും വലിയൊരു ദുരന്തത്തിന്റെ ഭാഗമായി രൂപപ്പെട്ട പ്രതിസന്ധിയെ ഇച്ഛാശേഷിയോടുകൂടി തരണം ചെയ്യാൻ നടത്തിയ ഇടപെടലുകളിലേക്ക് ഒരു യുവജന സംഘടന എന്ന രീതിയിൽ ഇരുപത്തഞ്ച് വീട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർമ്മിച്ച് നൽകാൻ വേണ്ടി എടുത്ത തീരുമാനം വിജയിപ്പിക്കാൻ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇന്നേ ദിവസം ഈ തട്ടുകടയുടെ പ്രവർത്തനം. ചായ കുടിക്കാം, നമുക്ക് അതിജീവനത്തിൽ പങ്കാളികളാകാം. ഇന്ന് ചായ കുടിക്കുന്നതിന്റെ, പലഹാരം കഴിക്കുന്നതിന്റെ സംഖ്യ വയനാടിന് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് DYFI നടത്തുന്ന ഈ തട്ടുകടയും അതിന്റെ ഭാഗമായ പ്രവർത്തനങ്ങളെയും എല്ലാ അർത്ഥത്തിലും DYFIയുടെ നേരത്തെ പ്രവർത്തകൻ എന്ന നിലയിൽ എല്ലാ അർത്ഥത്തിലും അഭിവാദ്യം ചെയ്യുന്നു.
DYFI ഓട്ടുപാറ മേഖലാ ട്രഷറർ ജിനു ഭരതൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഓട്ടുപാറ മേഖലാ secretary Ajay Mohan, C P I M area committee അംഗങ്ങളായ N K Pramod Kumar, M J Binoy, Mini Aravindan, DYFI Vadakkanchery block treasurer A D Aji, മേഖലാ പ്രസിഡന്റ് അഹമ്മദ് സിജിത്ത്, മേഖലാ ജോയിന്റ് സെക്രട്ടറി പി ആർ ഷാനവാസ് തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.